നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ എൻ ജയചന്ദ്രൻ അവരെ ക്ഷണിക്കുന്നു.
ഒരു നിമിഷം ഈശ്വര പ്രാർത്ഥന. ഈ സന്തോഷകരമായ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുവാൻ ശ്രീ മനോജിനെ ക്ഷണിക്കുന്നു.
സ്റ്റേജിലും സദസ്സിലും ഈ പരിപാടി സംബന്ധിക്കുന്ന ഏവർക്കും എൻ്റെ നമസ്കാരം. അമ്പലത്തിൻകാല പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 37 വർഷക്കാലമായി രാജ്യസേവനം ചെയ്ത് വിരമിച്ച് തന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി വന്ന ശ്രീ ജെയിംസ് ചാക്കോ അവരെ അനുമോദിക്കുവാനും സ്വീകരിക്കുവാനും വേണ്ടിയാണ്. പ്രവാസി കൂട്ടായ്മയെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. പ്രവാസി കൂട്ടായ്മ ഈ നാട്ടിൽ ചെയ്യുന്ന സേവനങ്ങൾ സ്തുത്യർഹമാണ്. സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മുടെ സാമൂഹികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മോടൊപ്പം എപ്പോഴും കൊണ്ടിരിക്കുന്ന ഈ സംഘടന നേതൃത്വം നടത്തുന്ന ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഈ യോഗത്തിന്റെ മുഖ്യാതിഥിയായി നമ്മുടെ മുമ്പായിരിക്കുന്ന എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീ ബിജു എബ്രഹാമിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി, അതോടൊപ്പം വിശിഷ്ടാതിഥിയായി നമ്മോടൊപ്പം ആയിരിക്കുന്ന കൊട്ടാരക്കര റൂറൽ DYSP അവർ ശ്രീ MM ജോസ് അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
കൂടെ ഇരിക്കുന്ന അമ്പലത്തിൻകാല സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് വികാരി ശ്രീ മാത്യു ബി അച്ഛനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടെ എന്നെ ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാർ, അധ്യക്ഷനായിരിക്കുന്ന ശ്രീ എൻ ജയചേട്ടൻ അവരുകൾ, നല്ലവരായ നാട്ടുകാർ, YMCA പ്രവർത്തകർ, മാതാപിതാക്കൾ, ഗുരുക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഏതായാലും അമ്പലത്തുംകാല ശരിക്കും നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം 37 വർഷക്കാലം സർവീസിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. അതിന് ഞാൻ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി ആയി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാം ശ്രദ്ധ ആകർഷിക്കുന്ന ശ്രീ അച്ചൻകുഞ്ഞിന്റെ ഭാര്യ ശ്രീമതി സാലിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, സാധാരണയായി പ്രവാസ ലോകത്ത് പോകുന്ന ആളുകൾ പോലും കുറച്ചു ദിവസം കഴിയുമ്പോൾ ഭാര്യ വിളിക്കും, അച്ചായനിങ്ങ് പോരെ എന്ന് പറയും. പ്രത്യേകിച്ച് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ 15 വർഷക്കാലം, നിരവധി പൂർവ്വ സൈനികർ ഇവിടെ നിൽപ്പുണ്ട്. 15 വർഷക്കാലം കഴിയുമ്പോൾ പെൻഷൻ കിട്ടും, അതുകൊണ്ട് തിരിച്ചു പോരെ എന്ന് പറയും. പക്ഷെ കേരള പോലീസ് പോലെയുള്ള പോലീസ് സേനകളിലാണ് സാധാരണ റിട്ടയർമെന്റ് കഴിയുമ്പോൾ ആളുകൾ വരുന്നത്. നമുക്കറിയാം, ഒരു സൈനിക സേവനം അക്ഷരാർത്ഥത്തിൽ രാജ്യസേവനമാണ്. ഈ നമ്മുടെ BSFന്റെ സ്ലോഗൻ തന്നെ അൺടിൽ ടു ഡെത്ത് എന്നാണ്, മരണം വരെ പോരാട്ടം എന്നാണ് പറയുന്നത്. അൺടിൽ ടു ഡെത്ത് എന്നാണ് പറയുന്നത്. കേരള പോലീസിൽ നമ്മുടെ ബഹുമാന്യനായ DYSPയുടെ ഇരിപ്പുണ്ട്. മൃദുഭാവേ ദൃഢഹസ്തേ എന്നാണ്. പലപ്പോഴും ദൃഢഹസ്തം ആളുകളുടെ മുകളിലൊക്കെ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും മൃദുഭാവേ ദൃഢഹസ്തേ എന്നാണ് പോലീസിന്റെ സ്ലോഗൻ. അങ്ങനെ എല്ലാ സൈനികർക്കും സ്ലോഗൻ ഉണ്ട്. നമ്മുടെ അച്ചൻകുഞ്ഞ് പ്രവർത്തിച്ച CRPFന് ലോയൽറ്റി എന്നാണ്, വിധേയത്വം. ശരിക്കും നമ്മുടെ രാജ്യം തന്നെ നിലനിൽക്കുന്നത് ഇത്തരം പോലീസ് സേനയുടെ അതിശക്തമായ ഇടപെടൽ കൊണ്ടാണ്. കാരണം മനുഷ്യന്റെ മനസ്സിൽ ഭ്രാന്തമായ ആവേശമാണുള്ളത്. പലപ്പോഴും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ചുമതല നിർവഹിക്കുന്നത് CRPF ആണ്. അതിനുശേഷമാണ് സൈന്യം. നമ്മൾ കീരിയെ വിട്ടിട്ട് കീരി പോയി ചെങ്കീരെ പിടിച്ചുകൊണ്ട് വരുന്നത് പോലെയാണെന്ന് പറയുന്നത് പോലെയാണ്. ആദ്യം പോലീസ് ഒന്നിറങ്ങും. പോലീസിന്റെ നിയന്ത്രണത്തിൽ ഇപ്പൊ DYSP നമ്മുടെ ബഹുമാന്യനായ സാർ ഇവിടെ വരുമ്പോൾ നമ്മൾ ജയചന്ദ്രനാണ്, അല്ലെങ്കിൽ ജോൺസണാണ്, ഇവിടെ ബിജു എബ്രഹമാണ്, നമ്മുടെ മുഖത്ത് നോക്കി നമ്മളെ അടിക്കാൻ ചിലപ്പോൾ ഒന്ന് മടിക്കും. പക്ഷെ അച്ഛൻ കുഞ്ഞിന് പ്രവർത്തിക്കുന്ന CRPF എത്തുമ്പോൾ അവർക്ക് മുഖം നോക്കേണ്ട, മുഖം നോക്കാതെ ക്രമസമാധാനം അല്ലെങ്കിൽ ഒരു ക്രൗഡിനെ മാനേജ് ചെയ്യാൻ അവർക്ക് കഴിയും. പലപ്പോഴും ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ശരിക്കും സൈനികന്റെ ജീവിതം വലിയ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളുമായി ഒക്കെ ഡൽഹിയിലും മറ്റു പ്രദേശങ്ങളിലും ഒക്കെ ഇവർ താമസിക്കുന്ന ബാരക്കുകളിൽ പോയിട്ടുണ്ട്. വലിയ ദയനീയമായ ജീവിതം. 37 വർഷക്കാലം ഒരാളിന്റെ, ഒരു ചെറുപ്പക്കാരന്റെ മുഴുവൻ ജീവിതവും രാജ്യത്തിന് വേണ്ടി നൽകി തിരിച്ചു വരുമ്പോൾ ഒരു നാട് ഇങ്ങനെ അല്ലാതെ എങ്ങനെ വരവേൽക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും പ്രവാസി കൂട്ടായ്മയെ ഞാൻ വ്യക്തിപരമായി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവിടെ അമ്പലത്തുംകാലയുടെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന, ജാതി മത ചിന്തകൾക്കതീതമായി ഇടപെടുന്ന ആളുകളാണ് നമ്മുടെ പ്രവാസി കൂട്ടായ്മ. ശ്രീ ജോൺസൺ കഴിഞ്ഞ 3-4 ദിവസക്കാലമായി എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അച്ഛൻ കുഞ്ഞ് എവിടെ എത്തി, അച്ഛൻ കുഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട്, അവിടെ വെള്ളപ്പൊക്കമാണ്, ഒരു ദിവസം കൂടി ഡിലേ ആവും. അതുകൊണ്ട് വളരെ ഗംഭീരമായ ഒരു സ്വീകരണം, അർഹിക്കുന്ന തരത്തിൽ തന്നെ ഒരു ഗംഭീരമായ സ്വീകരണം പ്രവാസി കൂട്ടായ്മ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എനിക്ക് അച്ഛൻ കുഞ്ഞ്, ഞാനും എന്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തും സഹോദരനുമാണ് ജോൺസൺ. ജോൺസന്റെ അമ്മാവനാണ് ചാക്കോച്ചൻ. ചാക്കോച്ചനെ ചാക്കോമാച്ചൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാനും അലക്സൻ നമ്മുടെ അച്ഛൻ കുഞ്ഞിന്റെ അപ്പനെ ചാക്കോമാച്ചൻ എന്നാണ് വിളിക്കുന്നത്. ഞാനും ജോൺസൺ അങ്ങനെ വിളിക്കുമ്പോൾ, ജോൺസൺ അമ്മാച്ചൻ എന്ന് വിളിക്കുമ്പോൾ ഞാനും അങ്ങനെയാണ് വിളിച്ചു വരുന്നത്. അപ്പൊ കുട്ടിക്കാലം മുതൽ തന്നെ വളരെ ഒരു ആത്മബന്ധം, ഹൃദയബന്ധം ഈ പ്രദേശവുമായി ഉണ്ട്. നമുക്കറിയാം, അമ്പലത്തുംകാല എന്ന് പറയുന്ന പ്രദേശം വലിയ ഒരുപാട് ചരിത്രം, ഒരുപാട് സ്നേഹം, പരസ്പര സ്നേഹവും വിശ്വാസവുമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ പ്രദേശം. ഞാനൊരു മുമ്പ് ഒരു യോഗത്തിൽ പറയുകയുണ്ടായി, ഒരിക്കലും ഇവിടെ ഒരു തയ്യൽക്കാരൻ ഈ അമ്പലത്തുംകാല പ്രദേശത്ത് വന്ന് തയ്യൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ, കാക്കക്കൂട്ട്, ഞാൻ ആളുടെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിന് ഇവിടെ നിന്നൊരു 10 കുട്ടികൾ എഴുകോൺ സംസ്കൃത സ്കൂളിൽ പോയാൽ അന്ന് അവിടെ ജോലി കിട്ടും. യഥാർത്ഥത്തിൽ അമ്പലത്തുംകാല നമുക്കറിയാം ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ സംസ്കൃതം പഠിക്കേണ്ട കാര്യമില്ല. സുറിയാനി സിറിയക്കാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റ് ഭാഷകളാണ് പഠിക്കുന്നത്. അപ്പൊ സംസ്കൃതം പഠിക്കേണ്ട കാര്യമില്ല. അന്നത്തെ പാരമ്പര്യമുള്ള അമ്പലത്തുംകാലയിലെ അക്കാലത്തെ ഘടാഘടിയന്മാരായ ആളുകൾ, അന്ന് ഈ നാടിനെ നയിച്ചിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർ കൂടി പറഞ്ഞു, ഇവിടെ നമ്മുടെ ജംഗ്ഷനിൽ വന്ന് തയ്യൽ ജോലി ചെയ്യുന്ന ആൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു, സംസ്കൃതം കഴിഞ്ഞ ആളാണ്. നമ്മൾ 10 ചെറുപ്പക്കാരവിടെ പോയി പഠിച്ചാൽ, ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്താൽ അവനൊരു ജോലി കിട്ടും. അങ്ങനെ അമ്പലത്തുംകാലയിൽ സംസ്കൃതം പഠിക്കേണ്ടതായിട്ടും, കുഞ്ഞുമോൻ സംസ്കൃതം പഠിച്ചു എന്നാണ് തോന്നുന്നത്. അന്നത്തെ ചെറുപ്പക്കാർ 10 ആളുകളെ എഴുകോണിലെത്തിച്ച് സംസ്കൃത അധ്യാപകനായി ഇവിടുത്തെ ഈ സമൂഹവുമായി അല്ലെങ്കിൽ ഇവിടുത്തെ സാമുദായികമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളിനെ അധ്യാപകനാക്കി മാറ്റിയ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്. മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒരു പ്രദേശമാണിവിടെ. പ്രവാസി കൂട്ടായ്മ ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 37 വർഷക്കാലത്തെ വിടവ് നികത്താൻ അലക്സ് നമ്മുടെ അച്ഛൻ കുഞ്ഞിന് കഴിയട്ടെ. അദ്ദേഹത്തിന് ദീർഘകാലം നമ്മുടെ നാട്ടിൽ നമ്മോടൊപ്പം ആത്മാർത്ഥമായി ആവേശത്തോടെ നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, പള്ളിക്കാര്യങ്ങളിൽ, ഇടവക കാര്യങ്ങളിൽ, പൊതുസമൂഹത്തിൽ വളരെ സ്നേഹത്തോടെ അച്ഛൻ കുഞ്ഞ് വളരെ നിർമ്മലമായ ഒരു മനസ്സിന് ഉടമയാണ്. ആള് കറുത്ത ആളാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ്, ഞാൻ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, വളരെ നിർമ്മലമായ കാര്യം. എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാറുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഏത് പ്രശ്നമുണ്ടായാലും, ഇവിടെ ഒരു മരണം ഉണ്ടായാൽ പോലും അച്ഛൻ കുഞ്ഞ് രാവിലെ എന്നെ വിളിക്കും, ഇത് ഇന്നടത്ത് മരിച്ചിട്ട് ആള് മരിച്ചിട്ട് നീ അറിഞ്ഞോ എന്ന് ചോദിക്കും. അങ്ങനെ ചിലപ്പോൾ പലപ്പോഴും വിളിച്ചുണർത്തുന്ന അച്ഛൻ കുഞ്ഞിന്റെ ഫോൺ കോളിലൂടെയാണ് ഞാൻ ഉണരുന്നത് തന്നെ. പലപ്പോഴും പല കാര്യങ്ങളും അങ്ങനെ വളരെ ഹൃദയബന്ധം നമ്മോട് ഒപ്പം കൂട്ട് യോജിപ്പിക്കുന്ന അച്ഛൻ കുഞ്ഞിനെ ഇവിടെ ഇത്തരത്തിൽ സ്വീകരണം ഒരുക്കാൻ കഴിഞ്ഞതിൽ നമ്മുടെ ഈ സംഘടനയെ, അമ്പലത്തുങ്കാല പൗരാവലിയെ ഹാർദമായി അഭിനന്ദിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടത് എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞു. നമ്മുടെ ബേബി അച്ഛൻ, ജെയിംസ് ചാക്കോ അച്ഛൻ, അദ്ദേഹത്തിന് മരിപ്പ് ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ക്ഷമിക്കണം, അദ്ദേഹം പുതിയ ആളായതുകൊണ്ടാണ് പേര് മാറുന്നത്. ശ്രീ മാത്യു ബേബി. ഞാൻ അദ്ദേഹവുമായി പരിചയപ്പെട്ടില്ല. മുൻപിരുന്ന അച്ഛന്മാരുമായി എല്ലാം നല്ല പരിചയം ഉണ്ടായിരുന്നു, അദ്ദേഹവുമായി ഞാൻ പരിചയപ്പെട്ടില്ല. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു. അച്ഛൻ കുഞ്ഞിന് എല്ലാവിധ ഐശ്വര്യങ്ങളും, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അദ്ദേഹത്തിന്റെ മക്കൾക്ക് എല്ലാവിധ ഐശ്വര്യവും ഈ നാടിന് വെളിച്ചമായി തീരാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തെ പിൻതലമുറയ്ക്കും കഴിയട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായി സംസാരിക്കുവാൻ ബഹുമാന്യനായ അച്ഛനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ജയചന്ദ്രൻ, നമ്മളുടെ ആദരവുകൾ ഇന്ന് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട James Chacko, Kottarakkara DYSP, crime branch DYSP ആയിരിക്കുന്ന പ്രിയപ്പെട്ട ജോസ് സാറ്, ഈ എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന അഡ്വക്കേറ്റ് ബിജു എബ്രഹാം, ഈ നല്ല നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ തക്കവണ്ണം ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ജെയിംസ് ചാക്കോ ചായന്റെ, നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ കുഞ്ഞുച്ചായന്റെ റിട്ടയർമെന്റ് ജീവിതത്തിലേക്കുള്ള സ്വീകരണത്തിന്, പ്രത്യേകിച്ച് 37 വർഷക്കാലത്തെ രാജ്യ സേവനത്തിന് ശേഷം ഹൃദയപൂർവ്വം അദ്ദേഹത്തെ ഈ നാട് സ്വീകരിക്കുന്ന, വരവേൽക്കുന്ന ഒരനുഭവത്തിന് നാം സാക്ഷ്യം വഹിക്കുകയാണല്ലോ. രാജ്യത്തിന് അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥമായ സേവനം അനുഗ്രഹീതമായി ലഭ്യമായി. തുടർന്ന് നമ്മുടെ നാടിന് അദ്ദേഹത്തിന്റെ സേവനം ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഞാൻ ഈ ഇടവകയുടെ ചുമതലയേൽക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഇടവകയുടെ വികാരിയായി ചുമതലയേൽക്കുന്നു എന്നറിഞ്ഞ് ആ നിമിഷം തന്നെ അദ്ദേഹം എന്നെ ഫോൺ ചെയ്യുകയുണ്ടായി. ആ നിമിഷം മുതൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും എനിക്ക് തോന്നുന്നു അദ്ദേഹം എന്നെ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പ്രകാരം വൈദികരോട് സ്നേഹവും ആദരവും ഒക്കെ പുലർത്തുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരനാണ് പ്രിയപ്പെട്ട ജെയിംസ് അച്ചായൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ മടങ്ങി വരവ് എത്രമാത്രം ഈ ദേശം ആഗ്രഹിക്കുന്നു, എത്രമാത്രം ഹൃദയത്തിൽ അത് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇത്രമാത്രം ആളുകൾ ഇവിടെ കൂടിയത്. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചു, നമ്മുടെ നാട്ടിൽ ഇത്രമാത്രം റിട്ടയർമെന്റ് ജീവിതത്തിലേക്ക് വരുന്നവരെയൊക്കെ ഇങ്ങനെയൊക്കെ വരവേൽക്കുന്ന രീതിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അപ്പോൾ എത്രമാത്രം ജെയിംസ് അച്ചാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്രത്തോളം ആളുകൾ കൂടി വരുവാനും ഈ നല്ല നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാനും തക്കവണ്ണം ഇടയായി തീർന്നത്. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള ജീവിതം നാടിനും പ്രത്യേകിച്ച് നമുക്കേവർക്കും പ്രയോജനകരമായി അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം അംഗമായിരിക്കുന്ന അമ്പലത്തുംകാല സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ എല്ലാവരുടെയും പേരിലുള്ളതായ എല്ലാവിധമായ ആശംസകളും ഭാവുകങ്ങളും ഈ സമയത്ത് അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി തീർച്ചയായും 37 വർഷക്കാലം അദ്ദേഹത്തെ രാജ്യസേവനത്തിന് വിട്ട്, 37 വർഷമായോ എന്ന് എനിക്കറിയില്ല, 99-ൽ വിവാഹം കഴിഞ്ഞതാണ്. അതിനുശേഷം രാജ്യസേവനത്തിന് പോയി അധികമൊന്നും അദ്ദേഹത്തിന്റെ സേവനം കുടുംബത്തിന് ലഭ്യമായില്ല. വിദേശ കല്യാണത്തിന്റെ സിൽവർ ജൂബിലി കൂടി ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും പ്രത്യേകിച്ച് മക്കളെയും എല്ലാവരെയും പ്രത്യേകിച്ച് എല്ലാവിധമായ ആശംസകളും ഭാവുകങ്ങളും അറിയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തുടർ ജീവിതത്തിന് ദൈവം എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്, അതോടൊപ്പം ഈ ഒരു നല്ല സംരംഭം, ഈ ഒരു നല്ല നിമിഷം ഇവിടെ ഉണ്ടാക്കിയ ഇവിടുത്തെ പ്രവാസി കൂട്ടായ്മയ്ക്കും എല്ലാവിധമായ ഭാവുകങ്ങളും നന്മയും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുവാൻ ബഹുമാന്യനായ എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു എബ്രഹാമിനെ ക്ഷണിക്കുന്നു.
ദീർഘകാലത്തെ തന്റെ രാജ്യസേവനം പൂർത്തീകരിച്ച് നമ്മുടെ അമ്പലത്തിങ്കാലേക്ക് മടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് അച്ഛൻ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജയചന്ദ്രൻ, ജോസാറ്, മാത്യു വി അച്ഛൻ, എന്റെ പ്രിയമുള്ള എന്റെ നാട്ടുകാർ, വളരെ സന്തോഷകരമായൊരു ദിവസമാണ് നമ്മളെ സംബന്ധിച്ചെല്ലാം. ഈ എല്ലാവരും പറയുന്ന അമ്പലത്തിങ്കാലം ഞെട്ടിച്ചു എന്ന് പറയുന്ന പോലെ ഇത്രയും പേരോട് വരുമെന്നോ ഇത്രയും വലിയൊരു പരിപാടിയായിരിക്കുമെന്നോ ഈ പ്രവാസി കൂട്ടായ്മ ഇത്രയൊക്കെ പ്ലാൻ ചെയ്തെന്നോ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. രണ്ടാമതൊരു കാര്യം, ജെയിംസ് അച്ഛൻ നാട്ടിൽ വരുന്നത് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിലേക്ക് വരാൻ കാത്തിരിക്കുന്ന പോലെയാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ സ്നേഹത്തോടെ അച്ഛനെ തന്റെ രാജ്യസേവനം 37 വർഷം, ദീർഘകാലമാണ്, ചെറിയ കാലയളവൊന്നുമല്ല 37 വർഷം എന്ന് പറഞ്ഞാൽ. വളരെ ക്ഷമയോടെ സഹനത്തോടെ ഈ രാജ്യത്തിനൊപ്പം നിന്നതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ആദ്യമായി അർപ്പിക്കുകയാണ്. അദ്ദേഹത്തെ നമ്മുടെ നാട്ടിലേക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതിപ്പോ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ 80 വയസ്സുള്ള നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ രാജ്യത്ത് 57 വയസ്സ് റിട്ടയർമെന്റ് പ്രായമൊന്നുമല്ല. അപ്പൊ ഇനി ഉള്ള തുടർന്നുള്ള വർഷങ്ങൾ നമ്മുടെ നാട്ടിൽ റിട്ടയർമെന്റ് ഒരു സംവിധാനമേ ഇല്ല.
നമ്മുടെ നാടിന് ഗുണപ്രദമാകുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കാൻ അവരുടെ വീട്ടുകാരുടെയൊക്കെ സഹായത്തോടെ, വീട്ടുകാരുടെ സമ്മതത്തോടെ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ പ്രവാസി കൂട്ടായ്മ വളരെ അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമതൊരു കാര്യം, അമ്പലത്തിൻകാല സംബന്ധിച്ച് അലശനോട് അല്ല ജെയിംസ് പറയാം, ഈ സ്നേഹം, അമ്പലത്തിൻകാലക്കാരുടെ സ്നേഹം ഏറ്റവും കൂടുതൽ കിട്ടിയ ആൾക്കാരാണ് ഞാനും ജോസാറും ഈ ഇരിക്കുന്ന ജയചന്ദ്രനും ഒക്കെ, ഇലക്ഷനായാലും മറ്റു കാര്യങ്ങൾക്കായാലും. ഇപ്പോ അതിനൊരു ഭാഗമാകാൻ ജെയിംസ് ചാനും കഴിഞ്ഞു. നമ്മുടെ ഈ നാടിന്റെ കൂട്ടായ്മ മതേതരത്വത്തിലൂന്നിയ, ജനാധിപത്യത്തിലൂന്നിയ, സ്നേഹത്തിലൂന്നിയ, സൗഹൃദത്തിലൂന്നിയ, പരസ്പരം ഒന്നും കരുതാതെ സ്നേഹിക്കുന്ന നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനു മുമ്പിൽ നിങ്ങളുടെ എല്ലാ സ്നേഹം കൊണ്ട് ജെയിംസ് ജാനെ എല്ലാവിധ ഭാവുകങ്ങളും നന്ദി ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി. ഈ യോഗം ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നു, വേറെ ഉദ്ഘാടനം ഞാൻ തുടർന്ന് എല്ലാ ചടങ്ങുകൾക്കും എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ നമ്മുടെ എല്ലാ ഔദ്യോഗിക ക്ലീഷകളും വെടിഞ്ഞ് ഈ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി ഇടപെടുന്നയാളാണ് ബഹുമാന്യനായ DYSP Shri Jose. അദ്ദേഹത്തെ ആശംസ നേരുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് ചാക്കോ, നമ്മൾ സ്നേഹപൂർവ്വം അച്ഛൻകുഞ്ഞെന്ന് വിളിക്കുന്ന അദ്ദേഹം കഴിഞ്ഞ 37 വർഷം CRPFൽ ജോലി ചെയ്ത് തിരിച്ച് ആരോഗ്യത്തോടെ സുരക്ഷിതനായി എത്തിച്ചേർന്നു എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ സേനയിൽ CRPFൽ സേനയിൽ 11 വർഷം ജോലി ചെയ്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് ആ സേനയിലെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നല്ലവണ്ണം അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഒത്തിരി പേര് ഇവിടെ തന്നെ ഇപ്പോൾ CRPFലുള്ള പലരും ഇവിടെ സന്നിഹിതരാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയല്ല, കഴിഞ്ഞ 37 വർഷം മുമ്പ് ഈ സേനയിൽ ജോലി ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളിലെ കഥകൾ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ചില സ്ഥലങ്ങളിൽ ശ്രീനഗർ, മണിപ്പൂർ, നാഗാലാൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ താമസിക്കുന്ന ബാരക്കിൽ നിന്ന് ഇറങ്ങി പെട്രോളിംഗ് അല്ലെ ഡ്യൂട്ടിക്കായിട്ട് ഇറങ്ങിയാൽ തിരിച്ചു വരുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല എന്ന അവസ്ഥയിൽ ജോലി ചെയ്യുന്നവരാണ് ഇവരിലധികം. ഞാൻ 11 വർഷം കഴിഞ്ഞ് എനിക്ക് ഈശ്വര കൃപ കൊണ്ട് കേരള പോലീസിൽ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ടായി. ഞാൻ തിരിച്ചു വന്നു. എങ്കിൽ പോലും 37 വർഷം അവിടെ കഴിയുക എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രവാസി കൂട്ടായ്മകൾ കാണിച്ച ഈ വലിയൊരു മനസ്സ്, ഒരുപക്ഷെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞൊരു സ്വാതന്ത്ര്യം എന്നൊരു സാധനമുണ്ട്. പക്ഷേ സേനയിലെന്ന് പറഞ്ഞ സ്വാതന്ത്ര്യം എപ്പോഴും അച്ചടക്കത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ എപ്പോഴും അവരെ എൻഗേജ് ചെയ്ത് വെക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ സേന എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ 37 വർഷം ജോലി ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ത്യാഗമായിട്ടാണ് കാണേണ്ടത്. ഈ ഇത്തരത്തിലൊരു ചടങ്ങുകൾ സംഘടിപ്പിക്കാനുള്ള മനസ്സ് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഉണ്ടായത് വലിയൊരു ഘടകമാണ്. പക്ഷേ പലരും ഇവിടെ നിൽക്കുന്ന പലരും ഇതുപോലെ സേനയിൽ ജോലി ചെയ്ത് തിരിച്ചു വന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് അർഹമായ ആദരവ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഒരു തിരിച്ചറിവാണിത്, ഇതൊരു തുടക്കമാണ്. ഇത്തരത്തിലുള്ള തുടക്കങ്ങളും ഇനിയുള്ള നമ്മുടെ സഹോദരങ്ങൾ ഇതുപോലെ പലരും പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെ തിരിച്ച് നാട്ടിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള സ്വീകരണം സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു പട്ടാളക്കാരനെ അല്ലെങ്കിൽ ഒരു മിലിറ്ററി സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പറഞ്ഞ കുടുംബമാണ്. അവരുടെ സാന്നിധ്യം വേണ്ട സമയങ്ങളിൽ അവർക്ക് സാന്നിധ്യം കിട്ടാറില്ല, പലതരം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ കുടുംബം അനുഭവിക്കുന്ന മാനസിക വിഷമം കൊണ്ട് ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന പട്ടാളക്കാരാണ്. നമ്മൾ ഇന്നൊരു ലീവ് പോകണം എന്ന് വിചാരിച്ചാൽ ആ ദിവസം എന്തെങ്കിലും ഒരു പരിപാടി അവിടെ ഉണ്ടാവും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മറ്റ് കരസേന മറ്റ് സേനകളെ അപേക്ഷിച്ച് ഏറ്റവും പെട്ടെന്ന് മൂവ് ചെയ്യിക്കുന്ന, ഏറ്റവും പെട്ടെന്ന് ഓർഡർ കിട്ടുന്നത് CRPFനാണ്. ഇന്ന് നമ്മൾ ശ്രീനഗറിൽ നിൽക്കുവാണെങ്കിൽ ആ ഒരു രാത്രിക്ക് രാത്രി ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചിലപ്പോൾ പഞ്ചാബിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ മണിപ്പൂരിൽ പോകേണ്ടി വരും. അപ്പോൾ ഒരു ഒറ്റ രാത്രി കൊണ്ടായിരിക്കും നമ്മൾ ഒരു സ്ഥലം നമ്മൾ മാറുന്നത്. ഞാനുണ്ടായിരുന്ന സമയത്ത് ഒരു മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് ഞാൻ താമസിച്ചിട്ടില്ല. 11 വർഷം സർവീസിൽ ഒരു 7 വർഷം ബ്ലാക്ക് കാറ്റ്സിൽ ഉണ്ടായിരുന്ന ഒഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ CRPF ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരു മാസത്തിൽ കൂടുതൽ സ്ഥലത്ത് ഞാൻ കട്ടിൽ വിരിച്ച് കിടക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം മൂവ്മെന്റ് ആണ് അത്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ഏറ്റവും സന്തോഷമാണ് ഈ ഇന്ന് ആരോഗ്യത്തോടെ എത്രയെത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നത്. 37 വർഷം എന്ന് പറയുന്നത് വലിയൊരു നീണ്ടൊരു കാലമാണ്. മനുഷ്യർ ആയുസ്സിൽ വലിയൊരു നീണ്ട കാലമാണ്. എത്രമാത്രം ഈ രാജ്യത്തൊട്ടാകെ സഞ്ചരിച്ച ശ്രീ അച്ഛൻകുഞ്ഞിന് ഈ ഒരു പോറൽ പോലും ഏൽക്കാതെ ഈശ്വരൻ ഇവിടെ എത്തിച്ചു എന്നുള്ളത് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് എത്രമാത്രം നമ്മൾ ഈശ്വരൻ നന്ദി പറഞ്ഞാലും മതിയാവൂല. ഇനി പ്രത്യേകിച്ച് ഇന്ന് ഈ ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ എല്ലാ പ്രവാസി കൂട്ടായ്മകളും ഈ നല്ലവരായ നാട്ടുകാരോടുമുള്ള ഈ നമ്മുടെ ഈ ആവേശവും സന്തോഷവും കൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജെയിംസിനും കുടുംബത്തിനും ശിഷ്ട റിട്ടയർമെന്റ് ജീവിതം വളരെ സന്തോഷകരവും ആനന്ദകരവും ആരോഗ്യകരമാവട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി ഹാരമണിയിച്ച് സ്വീകരിക്കുവാൻ എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ബൊക്കെ നൽകി ആദരിക്കുവാൻ ശ്രീ ജോൺസൺ കെ ജോർജ്. മെമന്റോ നൽകുന്നതിന് ബഹുമാന്യനായ ശ്രീ MM Jose DYSP.